ഹലോ ആപ്റ്റൺ മിൽട്ടൻ ജേക്കബ് ഓൺ ബോർഡ് ഞാൻ എസ് സി മിഷേൽ കട്ടലേനെ ഞാനിവിടെ വിഴിഞ്ഞം പോർട്ടിലാണ് അദാനി കണ്ടെയ്നർ ടെർമിനലിൽ ഐ എം വെരി ഹാപ്പി ഞാൻ വളരെ സന്തോഷമുണ്ട് വിഴിഞ്ഞം പോർട്ടിൽ പോ അടുത്ത് ഞാൻ അഗ്രേറ്റ് ചെയ്തിട്ടുള്ളു അപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് ഈ പോർട്ടിൽ വരാനും ഈ പോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Safe and easy approach uh, from pilot station to the berth. Uh, a, a safe and approach on a training circle is very safe. In, uh, pilots, linesmen, tugboats, uh, stewards, port officials, all are very, very supportive and cooperative. ഞാൻ ലോകത്തെ കുറെ പോട്ടുകളിൽ പോയില്ല ഇത്ര ഈസി അപ്രോച്ചുള്ള പോട്ടുകളിൽ വളരെ കുറവാണ് അതിലൊന്നാണ് ഒരു വിഴിഞ്ഞം പോട്ടൽ ഐ തിങ്ക് ഇതൊരു തുടക്കമാണ് ഐ കി എ ബ്രൈറ്റ് ഫ്യൂച്ചർ വിഴിഞ്ഞം അദാനി കണ്ടെയ്ന ഐ വിഷോ ബ്രിഡ്ജോ